ഇടുക്കിയിൽ വീണ്ടും മനുഷ്യജീവനെടുത്ത് കാട്ടാനക്കലി. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിരയെ കാട്ടാന ചവിട്ടിക്കൊന്നു. വയോധികയുടെ മൃതദേഹവുമായി Kothamangalam നഗരത്തിൽ കോൺഗ്രസ് പ്രതിഷേധം. താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടിക്ക് മുൻപ് നേതാക്കൾ മൃതദേഹവുമായി തെരുവിലിറങ്ങി. തടയാൻ ശ്രമിച്ച പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. Kothamangalam ത്ത് ആശുപത്രിയിൽ നിന്നും ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നു. ശ്യാം പ്രസാദ്, ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്? അതേ രീതിയിൽ തന്നെ പ്രതിഷേധം തുടരുകയാണോ?
അതായത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പോലീസും ആയിട്ട് ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹം കൊണ്ടുവരുന്ന സമയത്ത് കയ്യാങ്കളി ഉണ്ടായിരുന്നുവെങ്കിലും നിലവിൽ ഇപ്പോൾ ഈ Kothamangalam ടൗണിൽ കൊണ്ടുവന്ന ഈ മൃതദേഹം വെച്ചിട്ടുണ്ട്. അവിടെ പ്രത്യേകം പന്തലൊരുക്കിയാണ് മൃതദേഹം വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ MLAയുടെയും MP-മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. അതേസമയം ഇവിടെ ഒരുപറ്റം ആളുകൾ, മറ്റാളുകൾ ഈ മൃതദേഹം തിരികെ മോർച്ചറിയിലേക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ആളുകൾ എത്തിച്ചേർന്നു. എന്നാൽ നിലവിലിപ്പോൾ പോലീസ് ഏത് പക്ഷത്ത് നിൽക്കണം അല്ലെങ്കിൽ എങ്ങനെ എന്ന രീതിയിൽ ആകെ അങ്കലാപ്പിലായി നിൽക്കുകയാണ്. നിലവിൽ പോലീസ് ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നു. പ്രതിഷേധവുമായി പ്രവർത്തകർ മറ്റൊരു വശത്ത് ഇന്ദിരയുടെ മൃതദേഹവുമായി നിൽക്കുന്നു. ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കണമെങ്കിൽ ഈ ബന്ധുക്കൾക്ക് കൃത്യമായ രീതിയിലൊരു ഉറപ്പ് നൽകണം എന്നതായിരുന്നു പറഞ്ഞത്. അതിനുശേഷമാണ് പിന്നീട് ഈ മന്ത്രിയെ വിളിക്കുകയും MLA-യും അതോടൊപ്പം തന്നെ MP-യും ഒക്കെ മന്ത്രിയെയും മറ്റും വിളിക്കുകയും മറ്റും സംസാരിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇവർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. അതായത് ഈ മൃതദേഹവുമായിട്ട് ബന്ധുക്കളുടെ അനുമതിയോടുകൂടി മൃതദേഹവുമായിട്ട് നിലവിൽ ഈ തെരുവിലേക്ക് ഇറങ്ങി ഈ തെരുവിൽ വെച്ച് പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ഒരുപറ്റം ഈ ആളുകൾ, അതായത് കോൺഗ്രസ് പ്രവർത്തകർ, അതായത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു സമരവുമായി ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നിലവിൽ മറ്റൊരു വശത്ത് പോലീസും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇനി എന്ത് ഉണ്ടാകും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും മന്ത്രിതലത്തിൽ നിന്ന് അറിയിച്ചപ്പോൾ നിലവിൽ ഈ മന്ത്രി ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലാണ്. അതിനാൽ തന്നെ മറ്റൊരു മന്ത്രിയെ വിടാം എന്നതാണ് നിലവിൽ വനം മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ജനപ്രതിനിധികൾ വ്യക്തമാക്കിയത്. എന്തായാലും നിലവിൽ ഇവർ ആരെങ്കിലും എത്തിച്ചേരാതെ ഇവിടെ നിന്നും ഈ മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്ന ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ജനപ്രതിനിധികളും കോൺഗ്രസ് പ്രവർത്തകരും.
ശ്യാംപ്രസാദ്, ഈ ബന്ധുക്കളടക്കമുള്ളവർ ഇപ്പോൾ സ്ഥലത്തുണ്ടോ? അവരുടെ നിലപാടെന്താണ്? മൃതദേഹം വിട്ടുകൊടുക്കണം, മോർച്ചറിയിലേക്ക് മാറ്റണം എന്നതാണോ അവരും ആവശ്യപ്പെടുന്നത്?
അല്ല, ബന്ധുക്കളുടെ അനുമതിയോടുകൂടി തന്നെയാണ് നിലവിൽ ഈ ജനപ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് ഈ മൃതദേഹം എത്തിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബന്ധുക്കൾ ഈ മൃതദേഹത്തിനൊപ്പം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ബന്ധുക്കളുടെ അനുമതിയോടുകൂടി തന്നെ ഈ ഒരു ചെയ്ത സംഭവമായതിനാൽ തന്നെ മറ്റൊന്നും തന്നെ പോലീസിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. പോലീസ് പറയുന്നത് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന ഒരു നിലപാട് ആദ്യഘട്ടത്തിൽ എടുത്തുവെങ്കിലും പിന്നീട് പോലീസ് തടയുകയായിരുന്നു. എന്നാൽ ഈ നിലവിൽ ഇപ്പോൾ ഈ ബന്ധുക്കൾ ഉൾപ്പെടെ ഈ മൃതദേഹത്തിനൊപ്പം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇവർ ഒരു വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധവുമായി ഈ മൃതദേഹത്തിന് ഒപ്പമുണ്ട്. എന്തായാലും ഈ പ്രദേശത്തെ ഈ കാട്ടാനശല്യം അത് ഇപ്പോൾ നിലവിൽ ഒരുപാട് ആളുകളുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് സംസ്ഥാനത്തെ കാട്ടാനശല്യം മാറുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭീതിയോടുകൂടി തന്നെ ഈ പ്രദേശവാസികൾ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെതിരെ കൂടിയാണ് ഇത്തരത്തിൽ അതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം വേണം. ആ പരിഹാരം ഉണ്ടാകുന്നവരെ ഈ സമരം തുടരും എന്ന് തന്നെയാണ് നിലവിൽ ഇവർ ഒട്ടാകെ പങ്കുവെക്കുന്നത്.
ശ്യാംപ്രസാദ്, മലയോര മേഖലയിൽ ഒന്നടങ്കം കുറച്ച് നാളുകളായി നിരന്തരമായി കാട്ടാനയുടെയും മറ്റു വന്യജീവികളുടെയും ആക്രമണം നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴൊക്കെയും ഇതേ പ്രതിഷേധം തന്നെ ഉണ്ടായി. ഇതിന് തൊട്ടു മുൻപും ഇതേ പ്രതിഷേധം ഉണ്ടായിരുന്നു ഇതുപോലെ തന്നെ. അപ്പോഴും കോൺഗ്രസ് നേതാക്കളടക്കമുള്ളവർ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോഴെന്താണ് ഈ നേതാക്കളൊക്കെ പറയുന്നത്?
നിലവിൽ ഇവർ വ്യക്തമാക്കുന്നത്, അതായത് ഇങ്ങനെ ഉണ്ടാകുന്ന ഈ അടിക്കടി ഇത്തരത്തിൽ ഈ മരണമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു അറുതി വേണം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു തീരുമാനം വേണം. ആ തീരുമാനം ഉണ്ടാകാതെ ഈ മൃതദേഹം ഇവിടെ നിന്നും വിട്ടു നൽകില്ല എന്ന ഒരു നിലപാടാണ് എന്തായാലും വ്യക്തമാക്കുന്നത്. നിലവിൽ ഇവർ ഇവിടെ മുദ്രാവാക്യവുമായി പ്രതിഷേധവുമായി തുടരുകയാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിനൊപ്പം ഉണ്ട് എന്നതാണ്. എന്നാൽ മറ്റു ചില ആളുകളും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു പ്രതിഷേധം അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ചിലർ ഇവിടെ എത്തുകയും ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൈമാറണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പോലീസുകാർ എന്ത് ചെയ്യണം എന്ന ഒരു തീരുമാനത്തിലേക്ക് നിലവിൽ എത്തിയിട്ടില്ല. ഇപ്പോൾ ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരടക്കം പോലീസിന്റെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊരു കൂടിയാലോചനയ്ക്ക് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ പോലീസിന്റെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അവർ പ്രതിഷേധവുമായി തുടരുന്നു. എന്തായാലും വരും മണിക്കൂറുകളിൽ ഒരു വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
നമുക്ക് അവിടെ സന്നിഹിതരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരുടെ ഒരു പ്രതികരണമൊക്കെ ലഭ്യമാണോ? ആരെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായുണ്ടോ? അവിടെ പ്രതികരിക്കാൻ കഴിയുന്നൊരു സാഹചര്യമാണോ?
തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹം മാറ്റുന്നതിന് വേണ്ടിയിട്ട് പോലീസ് അതിനുള്ള നടപടിക്രമങ്ങൾ നടത്താൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അവർ ആംബുലൻസുമൊക്കെ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഈ മൃതദേഹം വിട്ടുകൊടുക്കില്ല എന്ന ഒരു നിലപാടാണ് നിലവിലിപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകരും എത്തിച്ചേരുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. നിലവിൽ ഇപ്പോൾ പോലീസിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് ഈ ഒരു ഇതൊരു രണ്ട് തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കുറേയധികം ആളുകൾ ഈ മൃതദേഹം വിട്ടുകൊടുക്കണം, അതായത് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് വിട്ടുകൊടുക്കണം എന്ന ഒരു നിലപാടാണ് കുറച്ചധികം ആളുകൾ എടുക്കുന്നത്. എന്നാൽ തൊട്ടിപ്പുറത്താണ് ജനപ്രതിനിധികളും മറ്റും ഈ ഒരു മൃതദേഹവുമായിട്ട് ഇങ്ങോട്ട് ഈ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്.
വൈഡ് നിൽക്കണത് എല്ലാവർക്കും എപ്പോഴും ബാധകോ.